മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശൈത്യയും ബിൻസിയും അതേപോലെ തന്നെ ആദിലയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിൻസി ചോദിക്കുന്നുണ്ട്, ഒരു പിന്ന് തരുമോ ആദിലേന്ന്, അത് നിന്റെ അനുചേച്ചിനോട് പോയി ചോദിക്കടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ എന്റെ അനുചേച്ചിനെ കുറിച്ചൊന്നും പറയല്ലേ, എന്റെ അനുചേച്ചി പറഞ്ഞിട്ടുണ്ട് സാരി ഉടുക്കുമ്പോൾ അല്പം വയറ് കാണിച്ച് കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളെ കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. ആ സമയത്ത് നിന്നെ യു കെയിൽ വിട്ടത് കൊണ്ട്, ഇവർ തമാശയ്ക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിന്നെ യു കെയിൽ വിട്ടത് കൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെ നിന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മൂത്ത ചേച്ചിക്ക് തീരെ ബുദ്ധിയില്ലാതായി, അനുമോൾ ചേച്ചിക്ക് കുലസ്ത്രീ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ കുലസ്ത്രീ ചേച്ചി എവിടെയെന്നൊക്കെ ആദില കളിയാക്കിയിട്ട് അനുമോളെ കളിയാക്കിയിട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബിൻസി പറയുന്നുണ്ട്, ഒരു പിന്ന് താടി, പിന്ന് തന്നിട്ടില്ലെങ്കിൽ ഹൗസ് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ അനുമോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ സത്യമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി, നീ വേഗം പിന്നെടുത്തോട് വാടി എന്ന് പറഞ്ഞിട്ട് പിന്നെടുത്തൊക്കെ കുത്തുന്നുണ്ട്. എന്താണെങ്കിലും അപ്പാനിയും ആ ബിൻസിയും ഒക്കെ കരുതി കൂട്ടി തന്നെയാണ് അനുമോൾ ഇന്നലെ അറ്റാക്ക് ചെയ്യാൻ വന്നത്. എനിക്ക് ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അവസാനം ബിൻസിക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടും. അപ്പാനി ശരത്ത് വേറെ പറഞ്ഞു, ഞാനൊന്നും അങ്ങോട്ട് പോയിട്ടില്ല, ബിൻസിയാണ് ഇങ്ങോട്ടിങ്ങോട്ട് വന്നുകൊണ്ടിരുന്നതെന്ന് അപ്പാനി വേറെ പറഞ്ഞു. ബിൻസി വലിയ ഡയലോഗൊക്കെ അപ്പാനിയുടെ അടുത്ത് അടിക്കുന്നുണ്ട്. ബിൻസി ആരെന്നറിയില്ല, പുറത്തിറങ്ങിയിട്ട് ബിൻസി ആരാന്ന് മനസ്സിലാക്കി തരാം. അപ്പാണിയും തിരിച്ചത് പറയുന്നുണ്ട്, അപ്പാനി ആരാന്ന് ബിൻസിക്കും അറിയില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ മസ്താനിയുമായിട്ടാണ് ബിൻസി അടിയുണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.